916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
ജില്ലാ ഭരണകൂടം, ജില്ലാ സ്പോർട്സ് കൌൺസിൽ, പ്രസ് ക്ലബ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ എന്റെ ഗോൾ പരിപാടി സംഘടിപ്പിച്ചു. ജില്ലാതല ഉദ്ഘാടനം MSPHSൽ നടത്തി. മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോ ഗോളുകൾ അടിക്കുകയാണ്.
കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ഇത് നിങ്ങൾ ഏറ്റെടുക്കണം. നിങ്ങളുടെ സഹപ്രവർത്തകന്മാരെ, സഹപാഠികളെ, സുഹൃത്തുക്കളെല്ലാവരെയും ഈ കായിക രംഗത്തെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമം നിങ്ങളെല്ലാവരും ചേർന്ന് നടത്തണം. ഇത് നേരത്തെ അവിടെ പറഞ്ഞതുപോലെ നമ്മുടെ കായിക ശേഷി വർദ്ധിപ്പിക്കുക എന്നത് നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിൻ്റെ കൂടി ഭാഗമാണ്. പലവിധ രോഗങ്ങളുടെ അടിമകളായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രോഗപ്രതിരോധത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം എന്ന് പറയുന്നത് നമ്മുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുക എന്നാണ്. അപ്പോൾ നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിനും അതോടൊപ്പം ഏറ്റവും വലിയ വിപത്തായി മാറിയ ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിൽ നിന്നും പുതിയ തലമുറയെ തടയുന്നതിന് വേണ്ടി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ ക്യാമ്പയിൻ വിജയിപ്പിക്കുന്നതിന് എല്ലാവരുടെയും സജീവമായ പങ്കാളിത്തം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
ബിസിനസ്സുകൾ ആരംഭിക്കണം, ലോകത്ത് ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കാൻ നമുക്ക് കഴിയണം. അപ്പോൾ ഇതെല്ലാം തന്നെ നഷ്ടപ്പെടുന്നൊരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്ന ഭീകരമായിട്ടുള്ള ഒരു രൂപമായി രാസ ലഹരികൾ മാറുകയാണ്. അതിനെ ശക്തമായി നമ്മൾ എതിർക്കണം. എവിടെ കണ്ടാലും നിങ്ങൾ അത് നാട്ടിലായാലും സ്കൂളിലായാലും സ്കൂളിൻ്റെ പുറത്തായാലും എവിടെ കണ്ടാലും അത് ബന്ധപ്പെട്ട നിങ്ങളുടെ അധ്യാപകരോടോ ബന്ധപ്പെട്ട പൊതുപ്രവർത്തകരോടോ അതൊന്നുമില്ലെങ്കിൽ പോലീസ് നൽകിയുള്ള ഒരു ഫോൺ നമ്പറിൽ നിങ്ങൾ ആരാണെന്ന് പറയേണ്ട ആവശ്യവുമില്ല. വിളിച്ചു പറഞ്ഞാൽ പോലീസ് അതിന് ശക്തമായുള്ള നടപടികളെടുക്കും.
ജില്ലാ collector VR Vinod, MSP commandant AS Raju എന്നിവർ മുഖ്യാതിഥിയായി. ADM NM Mehrali, press club president M Mahesh Kumar, Kerala State Sports Council standing committee അംഗം A Sreekumar, MSP assistant commandant P Habeeb Rahman, ജില്ലാ സ്പോർട്സ് കൌൺസിൽ എക്സിക്യൂട്ടീവ് മെമ്പർമാരായ K Manoharakumar, C Suresh, P Hrishikesh Kumar, K Abdul Nasar, MSP HSS principal Rekha മേലയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.